thiruvananthapuram വെള്ളറടയിൽ വാഹനമിടിച്ചിട്ട ശേഷം അപകടം പറ്റിയ ആളെ റോഡരികിലെ മുറിയിൽ ഉപേക്ഷിച്ച് ബൈക്ക് യാത്രികർ കടന്നു. പരിക്കേറ്റ കലിങ്ക്നട സ്വദേശി സുരേഷ് മരിച്ചു. അപകടമുണ്ടായത് ശനിയാഴ്ച രാത്രി പതിനൊന്ന് മണിക്ക്. ഇടിച്ചിട്ട വാഹനം കണ്ടെത്താനുള്ള അന്വേഷണത്തിൽ ആണ് പോലീസ്.
ശനിയാഴ്ച രാത്രിയാണ് ബൈക്കിലെത്തിയ രണ്ട് യുവാക്കൾ സുരേഷിനെ ഇടിച്ചിടുന്നത്. റോഡ് മുറിച്ചു കടക്കുന്നതിന് ഇടയിലാണ് അപകടമുണ്ടായത്. അപകടശേഷം അബോധാവസ്ഥയിലായ സുരേഷിനെ യുവാക്കൾ സമീപത്തെ മുറിയിലാക്കി വാതിൽ ചാരി. മുറിക്കുള്ളിൽ നിന്ന് ദുർഗന്ധം വരുന്നത് ശ്രദ്ധയിൽപ്പെട്ട സമീപത്തെ കടയുടമയാണ് വിവരം ആദ്യമറിയുന്നത്. തുടർന്ന് വെള്ളറട പോലീസിൽ വിവരമറിയിച്ചു. വാഹനം കണ്ടെത്താനുള്ള നടപടികൾ ആരംഭിച്ചതായി പോലീസ് പറഞ്ഞു.
ഇന്നലെ വൈകുന്നേരം ഇങ്ങനെ ഇവിടെ ഈ അടച്ചിട്ടിരിക്കുന്ന ഒരു വീട്ടിൽ നിന്ന് അൺയൂഷ്വൽ ആയിട്ടുള്ള ഒരു സ്മെല്ല് വരുന്നുണ്ടെന്ന് പറഞ്ഞൊരു ഇൻഫർമേഷൻ കിട്ടി. അതിന്റെ അടിസ്ഥാനത്തിൽ എസ് ഐയും പാർട്ടിയും ഞാനും ഒക്കെ വന്ന് നോക്കിയ സമയത്താണ് ഇങ്ങനെ ഒരാൾ മരണപ്പെട്ട് കട്ടിലിൽ മലർന്ന് കിടക്കുന്ന രീതിയിൽ കാണപ്പെട്ടത്. ദേഹമാസകലം അഴുകിയ നിലയിലായിരുന്നു. അങ്ങനെയാണ് ഇത് നമ്മൾ അറിയുന്നത്. പിന്നെ തുടർന്ന് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അന്വേഷിച്ചപ്പോഴത്തേന് ഒരു വാഹനം പുള്ളിയെ ഇങ്ങനെ ഇടിക്കുന്നതായിട്ടും അത് കഴിഞ്ഞിട്ട് ആ വാഹനത്തിൽ വന്നവർ അദ്ദേഹത്തെ ഈ റൂമിലോട്ട് എടുത്ത് കിടത്തുന്നതായിട്ടുള്ള ഒരു ഇതുകൂടെ കിട്ടി. അതിനനുസരിച്ചുള്ള അന്വേഷണമാണ് ഇപ്പം നടക്കുന്നത്.
ഇടയ്ക്കിടെ മാത്രമാണ് സുരേഷിനെ പുറത്തു കാണാറുള്ളതെന്ന് സമീപവാസികൾ പറയുന്നു. തടിപ്പണി തൊഴിലാളിയാണ് സുരേഷ്. ചികിത്സ ലഭിക്കാതിരുന്നതാണ് മരണകാരണം. ആന്തരിക ക്ഷതമേറ്റതായും പോലീസ് പറയുന്നു. Kerala Vision News, Thiruvananthapuram.